സ്ഥിരജോലി, അടിസ്ഥാന യോഗ്യത എട്ടാം ക്ലാസ്, ശമ്പളം ₹73,000 വരെ. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൻ്റെ MS യൂണിറ്റിലേക്ക് സ്ഥിര ജോലിക്കാരെ നിയമിക്കുന്നതിന് വിജ്ഞാപനം പുറത്തിറക്കി. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 29,000 രൂപ മുതൽ 73,720 രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി 18-നും 36-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. തസ്തികയും ഒഴിവുകളും: കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ കുക്ക് ഗ്രേഡ് 2 റിക്രൂട്ട്മെൻറ്റ്. യോഗ്യത എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും കാറ്ററിങ്ങിലുള്ള സർട്ടിഫിക്കറ്റും നേടിയിരിക്കണം.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.